യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ ഈ മാസത്തിൽ ഈ ദിവസവും മുടങ്ങാതെ ദൈവവചനം കേൾക്കാനും പ്രാർത്ഥന സ്വീകരിക്കാനും ആ വചനത്തിലൂടെയുള്ള ദൈവാനുഗ്രഹം അനുഭവിക്കാനും ദൈവം നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹത്തിനും അവസരത്തിനും സമയത്തിനും നമുക്ക് നന്ദി പറയാം. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന സ്വർഗത്തിൽ വിലയുള്ളതായിത്തീരുന്നുണ്ട്. പ്രാർത്ഥിച്ച ഉടനെ ഒരു കാര്യവും നടന്നില്ലേലും എന്തിനു വേണ്ടിയാണോ ഒരേ കാര്യത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് തുടരെ തുടരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കാര്യം സാധിച്ചു കിട്ടിയിരിക്കും. പ്രാർത്ഥിച്ചു ഉടനെ ആ കാര്യം നടന്നില്ല എന്ന് വിചാരിച്ചാരും വിഷമിക്കരുത്. ഒരേ കാര്യം തുടരെ തുടരെ അതേ കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉറപ്പാണ് ആ കാര്യത്തിൻ്റെ മേൽ ഒരത്ഭുത മാറ്റം, വിടുതൽ ഉണ്ടായിരിക്കും. നമ്മളിന്ന് നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പ് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ഈ നിയോഗ പ്രാർത്ഥനയിൽ ഈ ദിവസം വരെ മുടങ്ങാതെ പങ്കെടുത്ത ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവത്തിൻ്റെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന, എഴുതുന്ന, പങ്കുവയ്ക്കുന്ന, ഷെയർ ചെയ്യുന്ന ഓരോ വ്യക്തികളെയും അവരുടെ നല്ല ഉദ്ദേശത്തെയും അങ്ങയുടെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവായ യേശുവേ, ഞങ്ങളോട് ഇന്നുവരെ പ്രാർത്ഥന ചോദിച്ചിട്ടുള്ളവർ, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിട്ടുള്ളവർ, ഈ ആലയത്തിൽ പ്രാർത്ഥന എഴുതിയിട്ടിട്ടുള്ളവർ, നിയോഗമായി എഴുതി സമർപ്പിച്ചിട്ടുള്ളവർ, നിയോഗ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ, കൽക്കുരിശിൽ എണ്ണ ഒഴിക്കുന്നവർ, സകലരെയും അവരുടെ പ്രാർത്ഥനകളോടെ അങ്ങയുടെ ശക്തമായ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങാം. കർത്താവായ യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ എഴുതി സമർപ്പിച്ച നിയോഗത്തെയും തിരുരക്തത്താൽ അങ്ങ് വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവിനാൽ തന്നെ നയിക്കണമേ. ആമേൻ. പ്രതീക്ഷയോടെ ഈ വചനം നമുക്കിന്ന് കേൾക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 38 മുതലുള്ള വാക്യമാണ് വായിക്കുന്നത്.
അവർ സിനഗോഗ് അധികാരിയുടെ വീട്ടിലെത്തി. അവിടെ ആളുകൾ വലിയ ബഹളം വയ്ക്കുന്നതും ഉച്ചത്തിൽ കരയുന്നതും അലമുറയിടുന്നതും അവൻ കണ്ടു. 39-ാമത്തെ വാക്യം. അകത്തു പ്രവേശിച്ച് അവൻ അവരോട് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ബഹളം വയ്ക്കുകയും വിലപിക്കുകയും ചെയ്യുന്നത്? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. അവർ അവനെ പരിഹസിച്ചു. അവനാകട്ടെ അവരെ എല്ലാവരെയും പുറത്താക്കി. അനന്തരം പെൺകുട്ടിയുടെ മാതാപിതാക്കന്മാരെയും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയും കൂട്ടിക്കൊണ്ട് അവളെ കിടത്തിയിരുന്ന ഇടത്തേക്ക് അവൻ ചെന്നു. അവൻ അവളുടെ കൈക്ക് പിടിച്ച്, ബാലികെ എഴുന്നേൽക്കൂ എന്നർത്ഥമുള്ള തലീത്താക്കും എന്ന് പറഞ്ഞു. തൽക്ഷണം ബാലിക എഴുന്നേറ്റു നടന്നു. അവൾക്ക് 12 വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയുടെ അപ്രതീക്ഷിത മരണത്തിൻ്റെ സമയമാണിത്. ആ മരിച്ച സമയത്ത് ആ വീട്ടിൽ വരുമ്പോൾ യേശു കാണുന്നത് ബഹളം വയ്ക്കുന്നതും അലമുറയിടുന്നതും ഒക്കെ കണ്ട് അവരെയൊക്കെ പുറത്താക്കി എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും വേദനിച്ച അവരുടെ മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ട് അകത്തു പ്രവേശിച്ചു എന്നെഴുതി, വാതിലടച്ചു. ഞാൻ ആ വാക്യം വായിക്കുന്നത്, കരയുന്നവരെയും ബഹളം വയ്ക്കുന്നവരെയും ഒച്ച വയ്ക്കുന്നവരെയും അവിടുന്ന് പുറത്താക്കി, അവിടുന്ന് ആ സ്ഥലത്തുനിന്ന് മാറ്റി. എന്നിട്ട് അവരോട് പറഞ്ഞു, കുട്ടി മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആദ്യ ആ കരഞ്ഞവരും ബഹളം വെച്ചവരും അവനെ പരിഹസിച്ചു. ആ പരിഹസിച്ചവരെല്ലാം പുറത്താക്കി. വിശ്വാസം കുറവുള്ളവരെല്ലാം അവിടുന്ന് മാറ്റി. എന്നിട്ട് വിശ്വാസത്തിൽ ആഴമുള്ള യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയും കുട്ടിയുടെ മാതാപിതാക്കന്മാരെയും കൂട്ടിക്കൊണ്ട് അവളെ കിടത്തിയിരുന്നിടത്തേക്ക് ചെന്നു. എന്നിട്ട് യേശു പറഞ്ഞു, തലീത്താക്കും എന്നർത്ഥമുള്ള ബാലികെ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, 12 വയസ്സുള്ള ആ കുഞ്ഞിൻ്റെ മരണത്തിൽ വേദനിച്ചിരുന്ന ആ ഭവനത്തിൽ യേശു അവിടെ വന്നു. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തെ ഓർത്ത് ഉള്ളുരുകി കരയുന്ന ഒരാളാണോ? ഉള്ളുരുകി സങ്കടപ്പെടുന്ന ഒരാളാണോ? ആ സങ്കടത്തിലേക്ക് നിങ്ങൾ, യേശുവേ എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ, എൻ്റെ കുടുംബത്തിൻ്റെ ഈ സാഹചര്യത്തിൽ വരണമേ എന്ന് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണോ? ഇന്ന് യേശു നിങ്ങളുടെ ഭവനത്തിൽ വരും. ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ദൈവീക ഇടപെടൽ ഉണ്ടാകും.
യേശു വന്നു, ആ ഭവനത്തിൽ വന്നു. എന്നിട്ട് അവർ ഏറ്റവും കൂടുതൽ വിഷമിച്ച വിഷയത്തിന് യേശു വന്ന ആ സമയം മുതൽ അതിനൊരു പരിഹാരം ഉണ്ടായി. നിങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന വിഷയമായിരിക്കും ഇന്ന് നിങ്ങളുടെ മുമ്പിലുള്ളത്. നിങ്ങൾ അതെന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിൽ കാണുക. നിങ്ങളിന്ന് ഏറ്റവും കൂടുതൽ ഭാരപ്പെടുന്നത് എന്താണ്? എന്തിനെ ഓർത്താ നിങ്ങൾ വല്ലാതെ ഹൃദയവ്യഥ അനുഭവിക്കുന്നത്? ഏത് കാര്യം ഓർത്താണ് നിങ്ങൾ മനസ്സുകൊണ്ട് പരാജയപ്പെട്ടു പോയത്? എവിടെയാണ് നിങ്ങൾ വല്ലാതെ മനസ്സുകൊണ്ട് ക്ഷീണിച്ചു പോയത്? എന്താ എൻ്റെ വീട്ടിലെ ഒരു കാര്യവും ശരിയാകാത്തത്? എത്ര പറഞ്ഞിട്ടും ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, ഇവർക്കൊന്നും ബോധ്യമാകുന്നില്ലല്ലോ, ഞാൻ എന്തേറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒരു പടി എനിക്ക് കയറാൻ പറ്റുന്നില്ലല്ലോ, എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിക്കുകയാണല്ലോ. എന്ത് കാര്യമാണോ ഓർത്തത്? ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കർത്താവേ, ഈ ഭവനത്തിൽ അങ്ങ് വന്നതുപോലെ എൻ്റെ ജീവിതത്തിലൊന്ന് വരണമേ. എൻ്റെ നിയോഗത്തിൽ ഞാൻ ഈ മൂന്ന് വിഷയത്തെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തെ ഓർത്ത് ഉള്ളുരുകി കരയുന്ന ഒരാളാണ് ഞാനും, ഉള്ളുരുകി സങ്കടപ്പെടുന്ന ഒരാളാണ് ഞാനും, മനസ്സുകൊണ്ട് പരാജയപ്പെട്ട ആളാണ്, തകർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എൻ്റെ ജീവിതത്തിലേക്കൊന്ന് വരണമേ. ഈ വ്യക്തിയുടെ ഭവനത്തിൽ വന്ന അതേ ഈശോ പ്രാർത്ഥിക്കുന്ന എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ വരും, എൻ്റെയും നിങ്ങളുടെയും കുടുംബത്തിൽ വരും. ആ ഭവനത്തിൻ്റെ ഏറ്റവും വലിയ ദുഃഖത്തെയാണ് യേശു അവിടെ നിന്ന് തുടച്ചു മാറ്റിയത്. ആ ഭവനം ആ നിമിഷം വരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഏറ്റവും വലിയൊരു ദുഃഖം, ആ ബാലികയെ ഓർത്തുള്ള ദുഃഖം, മരിച്ചുപോയല്ലോ എന്നൊരു സങ്കടം, യേശു തലീത്താക്കുമെന്ന് പറഞ്ഞ് അവളെ എഴുന്നേൽപ്പിച്ചു. തൽക്ഷണം ബാലിക എഴുന്നേറ്റ് നടന്നു. ആ ഭവനത്തിനകത്ത് ഇരട്ടി ഇരട്ടി സന്തോഷം അലയടിച്ചു. ആ സങ്കടം മഞ്ഞുപോലെ ഉരുകിപ്പോയി. നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരുടെ സകല സങ്കടങ്ങളും മഞ്ഞുപോലെ ഉരുകാൻ കാരണമാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെന്നില്ലാത്ത ദൈവീകമായൊരു സന്തോഷം നിറയട്ടെ. നിങ്ങൾ എന്തിനെ ഓർത്താണോ കരഞ്ഞത്, ആ വിഷയത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരാളാണോ, ദൈവം ആ വിഷയത്തിനകത്ത് ഇടപെട്ടിരിക്കും, ആ പ്രശ്നം പരിഹരിച്ചിരിക്കും. ഭാരപ്പെടണ്ട, സങ്കടപ്പെടണ്ട, ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക. യേശു നിന്റെ ഭവനത്തിലേക്ക് വരുന്നു. യേശു നിന്നെ സ്നേഹിക്കുന്നു. യേശു നിന്റെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു. നാളുകളായി പ്രാർത്ഥിച്ചു, എന്നിട്ടൊന്നും നടന്നില്ല. അല്ല, ഈ ദിവസത്തെ പ്രാർത്ഥനയിൽ ചില അത്ഭുതങ്ങൾ കണ്ടു തുടങ്ങട്ടെ. ഒരു കാര്യം ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചു നടന്നില്ല, 5 പ്രാവശ്യം പ്രാർത്ഥിച്ചു നടന്നില്ല, പ്രാർത്ഥന നിർത്തരുത്. അതിനുവേണ്ടി തുടരെ തുടരെ തന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. വീണ്ടും വീണ്ടും അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. അതേ കാര്യത്തെ മുൻനിർത്തി പ്രാർത്ഥിക്കുമ്പോൾ ആ കാര്യം നടന്നു കിട്ടാൻ തുടങ്ങിയിരിക്കും.
അത് സത്യമാണ്. കാരണം പ്രാർത്ഥിക്കുന്നത് കല്ലിനോടോ മുള്ളിനോടോ തടിക്കഷ്ണത്തോടോ അല്ല, ഇന്നും ജീവിക്കുന്നൊരു ദൈവത്തോടാണ്. ആ ദൈവത്തിൻ്റെ പേരത്രേ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവാണ് ഇന്ന് നിൻ്റെ ജീവിതത്തിൽ വരുന്നത്. ആ യേശുവാണ് ഇന്ന് നിൻ്റെ ഭവനത്തിൽ വരുന്നത്. ആ യേശുവാണ് നിൻ്റെ ഇന്നത്തെ സങ്കടത്തെ മാറ്റുന്നത്. ആ യേശുവാണ് നിനക്ക് എന്തെന്നില്ലാത്തൊരു വിടുതൽ നൽകുന്നത്. ആ യേശുവാണ് നിൻ്റെ കുടുംബത്തിൽ ഇന്നുവരെ നിറഞ്ഞു നിന്നിരുന്ന സങ്കടത്തെ, ആ കഷ്ടതയെ മാറ്റി ആനന്ദത്തെ നിറയ്ക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെങ്കിൽ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നമുക്ക് നിയോഗ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ആ നിയോഗമെടുത്ത് ആ നിയോഗത്തിൽ ആ പേപ്പറിൽ എഴുതിയ നിയോഗമുണ്ടെങ്കിൽ ഒന്ന് കയ്യിലെടുത്ത് പിടിച്ച് ആ വചനത്തോട് ചേർത്ത് വെച്ച് ഈ മൂന്ന് കാര്യത്തെ ഓർത്ത് ഞാനും ഒരുപാട് നാളായി സങ്കടപ്പെടുന്നു കർത്താവേ, ഇതേ കാര്യത്തിൽ ഇതേപോലെ ഞാനും സങ്കടപ്പെടുവാണ്. ചിലപ്പോൾ ആകെ തകർന്നു പോവും, പരാജയപ്പെട്ടു പോയല്ലോ, പ്രാർത്ഥിച്ചതിനൊന്നും ഒരു ഉത്തരവില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചു പോവും. ഞാൻ ആ വിഷയത്തെ ഇന്ന് പ്രാർത്ഥിക്കുവാ. ഇന്ന് ശനിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുവാണ്. എല്ലാ കണ്ണുകളും അടച്ച് നിങ്ങൾ പറഞ്ഞ് നമുക്ക് ആ ഓരോ നിയോഗത്തെ നോക്കി ഒന്ന് പ്രാർത്ഥിക്കാം. ചുമ്മാ പ്രാർത്ഥിക്കുവല്ല, അതിൽ അത്ഭുതം നടക്കുന്നത് കണ്ടോണ്ട്, അതിൽ ദൈവപ്രവൃത്തി സംഭവിക്കുന്നത് കണ്ടോണ്ട്, അതിൽ യേശുവിൻ്റെ ഇടപെടൽ വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് പറഞ്ഞേ, നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ ഒന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ രണ്ടാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളും സകല ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി അത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത് എഴുതിയ നിയോഗത്തെ ഓർത്ത് പ്രാർത്ഥിച്ചേ, നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച മൂന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. 33 പ്രാവശ്യമാണ് ചെല്ലേണ്ടത്. മറക്കാതെ അത് നിങ്ങളുടെ നല്ല സമയത്ത് ചെല്ലുക. 3 പ്രാവശ്യം നമ്മൾ ചൊല്ലി പ്രാർത്ഥിച്ചു. ഇന്നു വരെ മുടങ്ങാതെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്തവരെ നന്ദിയോടെ ഓർത്ത് ദൈവകരങ്ങളിൽ കൊടുക്കുന്നു. നാളെയും മുടങ്ങാതെ പങ്കെടുക്കാൻ അനേകർക്ക് ഈ പ്രാർത്ഥന അനുഗ്രഹമാകുന്ന തരത്തിൽ പരിശുദ്ധാത്മാവ് നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഭവന അന്തരീക്ഷത്തിലുണ്ടാകട്ടെ. ദൈവ സാന്നിധ്യം നിങ്ങളിൽ നിറയട്ടെ. രോഗങ്ങളിൽ നിന്നും ദുഃഖ ദുരിതങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും പരാജയത്തിൽ നിന്നും നഷ്ടബോധത്തിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ശരീരത്തിൻ്റെ അകവും പുറവും രോഗപീഠകളിൽ നിന്നെല്ലാം സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സന്തോഷവും സമാധാനവും നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ ദാനങ്ങളും നൽകണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സുണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, സാമ്പത്തികമായ അനുഗ്രഹം ഉണ്ടാകട്ടെ, ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ, തലമുറകളുടെ മേൽ അനുഗ്രഹമുള്ള തീരുമാനങ്ങളുണ്ടാകട്ടെ, നല്ല ജോലി മേഖലകൾ തുറന്നു കിട്ടട്ടെ, നല്ല ഭവനങ്ങളുണ്ടാകട്ടെ, ജീവിക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. 91-ാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ സംരക്ഷണവും അനുഗ്രഹവും നിങ്ങളുടെ മേൽ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ ഞായറാഴ്ചയാണ്. നിയോഗ പ്രാർത്ഥന തുടങ്ങിയതിന് ശേഷമുള്ള രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. നാളെ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ ഇന്നുവരെ നിയോഗത്തിൽ പങ്കെടുത്ത സകലരുടെയും നിയോഗങ്ങളെയും ചേർത്ത് വെച്ച് ആ കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.